ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. മാന്നാർ കുട്ടമ്പേരൂർ വൈദ്യനാഥപുരം ആയുർവേദ ആശുപത്രിയിൽ നടത്തിയ സൗജന്യ medical camp A K P A മുൻ ജില്ലാ പ്രസിഡന്റ് സാനു ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാന്നാർ കുട്ടമ്പേരൂർ വൈദ്യനാഥപുരം ആയുർവേദ ആശുപത്രിയിൽ നടത്തിയ സൗജന്യ medical camp A K P A മുൻ ജില്ലാ പ്രസിഡന്റ് സാനു ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ശരീരത്തെ നമ്മളൊരു ജീവിതചര്യയാക്കി മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഉണ്ട്. ഈ ഒരു അർത്ഥം ഏറ്റെടുത്തുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് മാത്രമല്ല, നമുക്ക് ഇങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള ഒരു സൗകര്യം ഉണ്ടായി, ഇതുപോലൊരു സ്ഥാപനം ഉണ്ടായി, ഇവിടെ നമുക്ക് വന്ന് ചേരാനൊക്കായി, നമുക്ക് സർവ്വസ്വാതന്ത്ര്യമാണ് ഇവിടെ. അപ്പോൾ അത്തരത്തിൽ അനുദിനം പുരോഗതിയിലേക്ക് കുതിക്കുന്ന ഒരു സ്ഥാപനവും വളരെയധികം പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറുമുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഒരു സേവനം നമ്മളിവിടെ ഉപയോഗിക്കുകയാണ്.
മാന്നാർ യൂണിറ്റ് പ്രസിഡന്റ് നിയാസ് മാന്നാർ അധ്യക്ഷനായി. യൂണിറ്റ് സെക്രട്ടറി സാമു ഭാസ്കർ സ്വാഗതം പറഞ്ഞു. വൈദ്യനാഥപുരം ആയുർവേദ സെന്ററിലെ ഡോക്ടർ ശ്രീജിത്ത് ആർ മുഖ്യപ്രഭാഷണം നടത്തി.
ജീവിതശൈലിയാണ് നമ്മുടെ അസുഖത്തിന് കാരണം. ഇപ്പം നമ്മളൊന്ന് പുറമോട്ട് ചിന്തിച്ചാൽ, ഇപ്പം എൻ്റെയൊക്കെ ജനനസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് മുന്നേ ഇപ്പം ഈ പറയുന്ന ക്യാൻസർ എന്ന് പറയുന്ന അസുഖം അന്നൊരായിരം പേരിൽ ഒരാളിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു നൂറ് പേരിൽ അമ്പതിലേക്ക് വന്നു. അപ്പം അതിന് മുന്നേ ഉണ്ടായിരുന്ന കേരളത്തിൻ്റെ കാലാവസ്ഥയും അതിന് ശേഷമുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്ന മാറ്റമാണ്. എല്ലാവരും ഒന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് തന്നെ ആണെങ്കിൽ എത്ര ആശുപത്രികൾ വന്നു, എത്ര മെഡിക്കൽ സ്റ്റോറുകൾ വന്നു, എത്ര ഹോസ്പിറ്റലുകൾ വന്നു, എത്ര ഹോട്ടലുകൾ വന്നു. അപ്പം നമുക്ക് കിട്ടുന്ന ഭക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമായി ഈ കുറഞ്ഞ കാലയളവിൽ. അതായത് വലിയ ചിന്തകൾ വേണ്ട, ഏറ്റവും കുറഞ്ഞ സമയം. ഏതാണ്ട് മൊബൈലൊക്കെ വന്നിട്ട് ഇപ്പം എത്രയായി, രണ്ടായിരത്തിന് ശേഷമാണ് മൊബൈൽ കൂടുതലായിട്ട് വന്നത്. അപ്പം ഈ ഇരുപത്തിനാല് ഈ പത്ത് ഇരുപത്തിനാല് വർഷം കൊണ്ട് അസുഖങ്ങളുടെ പ്രസരം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കൂടി. അതിന് മെയിൻ കാരണം ഇപ്പം കുഞ്ഞുങ്ങൾക്ക് എല്ലാവരും ഇപ്പം അവിടെ തന്നെ ഫോണിരിക്കുന്നു. ഞാൻ പറയുക, ഒരു ശതമാനം കുഞ്ഞുങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ ഫോൺ കൊടുക്കരുത്, ഈ ബേക്കറി സാധനങ്ങൾ കൊടുക്കരുത്. വെറുതെ നിങ്ങളൊരു ഡയറി മിൽക്ക് കൊടുത്തിട്ട് ആ കുഞ്ഞിനെ ഒരു ദിവസം ഒന്ന് നോക്കിയാൽ മതി, അതെന്തും വേണ്ടി ഹൈപ്പർ ആയിരിക്കുമെന്ന്. ഈ നമ്മൾ വെള്ളം അടിച്ചിട്ട് കാണിക്കുന്നവർ കാണിക്കുന്ന വേറൊരു ശൈലിയാണ് കുഞ്ഞുങ്ങൾ കാണിക്കുന്നത്. അതങ്ങനെ കുറച്ച് നാൾ ഈ പ്രായത്തിൽ തൊട്ട് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് എ ഡി എച്ച് എന്ന് പറയും, അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയും. അത് കുഞ്ഞുങ്ങളുടെ ബ്രെയിനിനെ ഹൈപ്പർ ആക്കിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മൾ ഈ കാണിക്കുന്ന കാർട്ടൂണ്. നമ്മുടെ ഭക്ഷണശൈലിയാണ് ഏറ്റവും മെയിൻ. ഇപ്പം എല്ലാവർക്കും പറഞ്ഞ തേയ്മാനത്തിൻ്റെ ആണെങ്കിലും ഇപ്പം എരി പുളി ഉപ്പ് എല്ലാവരും ഇവിടെ വരുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരോട് ചോദിച്ചാൽ നന്നായിട്ട് എരിയും പുളി ഉപ്പും കഴിക്കും. ഞാൻ അപ്പോൾ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് വളർന്നു വരുന്ന ഒരു ചെടിക്ക് ഇച്ചിരി മുളക് വെള്ളം കലക്കി ഒഴിച്ചാൽ അതിനെന്തുവാ സംഭവിക്കുന്നത്?
കരിഞ്ഞു പോയില്ലേ? നല്ല തുടുത്തിരിക്കുന്ന ഒരു മാങ്ങ അത് ഉപ്പിലിട്ട് വെച്ചാൽ എന്ത് പറ്റുന്നേ? ചൊക്കിപ്പോവും. നല്ലപോലെ പുളി തിന്നാൽ എന്ത് പറ്റുന്നേ? വെള്ളം കുടിക്കാൻ തോന്നും. അതേ സെയിം എഫക്റ്റ് തന്നെ അതിനേക്കാൾ തിന്നാണ് നമ്മുടെ ഉള്ളിലെ ഓർഗൻസും കാര്യങ്ങളും ഒക്കെ. അപ്പം നമ്മൾ ഈ എരിയും പുളിയൊക്കെ കൂടുതൽ കഴിക്കുന്നവർക്കാണ് ഈ പറയുന്ന തേയ്മാനത്തിൻ്റെ കാർട്ടിലേജിന് ക്ഷീണം സംഭവിച്ചത്. അപ്പോൾ ഒരു നാൽപ്പതൊക്കെ വയസ്സ് കഴിയുമ്പോൾ ഡോക്ടർമാർ പറയാം, ഇച്ചിരി എരിയും പുളിയൊക്കെ ഒന്ന് കുറയ്ക്കുക കേട്ടോ, വറുത്തതും പൊരിച്ചതൊക്കെ ഒന്ന് കുറച്ചേരെ എന്ന് പറയുന്നത് എന്താ, അവർക്ക് വേറെ വട്ടുണ്ടായിട്ടാണ്? അല്ല, ഈ അസുഖത്തിൻ്റെ പ്രോഗ്രഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിപ്പോൾ തീക്കകത്തോട്ട് പെട്രോൾ ഒഴിച്ചാലേ അത് ആളി കത്തത്തുള്ളൂ. അപ്പം നമ്മുടെ ബുദ്ധിമുട്ടിനെ കൂട്ടുന്ന സാധനങ്ങൾ കഴിച്ച് നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്താൽ തന്നെ ഈ പറയുന്ന ഒത്തിരി അസുഖങ്ങൾ നമുക്ക് വരാതിരിക്കും.
ദൈനംദിന ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ, അവയിൽ നിന്നും മനുഷ്യ ശരീരത്തിൽ സംഭവിക്കുന്ന അസുഖങ്ങൾ എന്നിവയെക്കുറിച്ച് ഡോക്ടർ ശ്രീജിത്ത് ക്ലാസ് നയിച്ചു. തുടർന്ന് അംഗങ്ങൾക്ക് വിശദമായ ചികിത്സ നടത്തി മരുന്നുകൾ നൽകുകയും ചെയ്തു. മേഖലാ ട്രഷറർ സാമുവൽ പി ജെ, മേഖലാ P R O Jithesh Chennithala, George Philip, unit in charge Jayan Lukmi, unit treasurer Mahesh M, Shruti Mahesh, Shirley Samuel, Kannan, Satheesh Kumar എന്നിവർ സംസാരിച്ചു. C D net news, Mannar.